കുടുംബത്തിനൊപ്പം പിറന്നാൾ ആഘോഷിച്ച് റിമി ടോമി. സഹോദരങ്ങളുടെ മക്കൾക്കൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും റിമി ടോമി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഈ ദിവസം കുട്ടികൾക്കൊപ്പം ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും റിമി ടോമി പ്രകടിപ്പിച്ചു. എന്തു വേഗത്തിലാണെന്റെ ഈശോയെ സമയം ഓടിപ്പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസം എന്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഞാനാക്കിയ ഇരുപത്തഞ്ച് വർഷമായി സ്നേഹിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, നല്ലതും ചീത്തയുമൊക്കെ പറഞ്ഞ് തെറ്റുകൾ തിരുത്തുന്ന നിങ്ങളുടെ ആശംസകൾക്ക് കാത്തിരിക്കുന്നു. പ്രായം വെറും നമ്പറാണെന്നൊക്കെ പറഞ്ഞാലും ഉള്ളിലൊരു തേങ്ങൽ. നാൽപ്പത്തിരണ്ട് വർഷത്തെ കഥകളും ചിരികളും ഓർമ്മകളും കൂടെയുണ്ട്. എല്ലാത്തിനും നന്ദി, റിമി ടോമി കുറിച്ചു. റിമി ടോമിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് സഹോദരന്റെ ഭാര്യ മുക്തയും രംഗത്തെത്തി. നിങ്ങൾ ഏറ്റവും നല്ല നാത്തൂനും ഈ കുടുംബത്തിലെ നെടുന്തൂണുമാണ്. അവസാനമില്ലാത്ത സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. റിമിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രത്തിനൊപ്പം മുക്ത കുറിച്ചു.